ഉമ്മിന്റെതാ അത് ഓളെടുത്ത് കൊടുത്തുക്കണേ, ഓളെടുത്ത് കൊടുത്തുക്കണേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് ചോദിച്ചാൽ ആർക്കും സുഖമാണെന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, ചൂട് കൊണ്ട് വെന്തുരുകല്ലേ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ അങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി പെരുന്നാളിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പോൾ നമ്മൾ നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയും കൊണ്ടാട്ട് നമ്മൾ വന്നിക്കണത്. പെരുന്നാൾക്ക് ചിക്കനില്ലാതെ എന്ത് പെരുന്നാളില്ലേ. അപ്പോൾ അതിൻ്റെ മസാലക്കൂട്ടുകൾ നല്ല അടിപൊളി മസാലക്കൂട്ടും നല്ല ടേസ്റ്റുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ആര് കൂട്ടിക്കാണ്ട് കഴിച്ചുകാണ്ട് ചോദിച്ചു ഇതാരുണ്ടാക്കിയെന്ന്. അത്രക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കനും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോവട്ടാ. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ അതിക്ക് ഒരു താക്കോലെന്നറിയില്ല, സ്റ്റാർ പോലത്തത്, അതൊന്ന് അതിക്ക് ഇട്ട് കൊടുത്തിക്കണ്. നമ്മൾ 1 കിലോ ചിക്കനക്കുള്ളതാട്ടത്. അപ്പോൾ 2 പട്ടൻ്റെ കഷ്ണവും അത് ഇട്ട് കൊടുത്തിക്കണ്. തീ കത്തിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കുക. അപ്പോൾ ഒരു 1.5 സ്പൂണ് പെരുംജീരകം, വലിയ ജീരകട്ടാ, അത് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു 2-3 ഏലക്കായും അതാട്ടെ നമ്മൾ തീക്ക് ഇട്ട് കൊടുത്തിക്കേണ്ടത്. അപ്പം നമ്മൾ തീയൊന്ന് കത്തിച്ചുകാണ്ട് ഒരു ചെറു തീയിലിട്ടുകാണ്ട് നല്ലൊന്നാണ് നെരിച്ച് വറക്കണം കേട്ടോ. മനസ്സിലായില്ല, താക്കോല എന്ന് പറഞ്ഞ സാധനം സ്റ്റാറാണ് അത്. അപ്പോൾ അത് നല്ലൊന്ന് ഇളക്കിങ്ങാണ്ട് നല്ലൊന്നാണ് നെരിഞ്ഞ് വേവട്ടെ. ചെറു തീയിലാക്കണം, കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ലോണം വേണം നെരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് കണ്ടിട്ടോ. നല്ല അടിപൊളി ചിക്കനാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഒരുക്കം ഉണ്ടാക്കിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പെരിഞ്ചീരകം കുറവാന്ന് കണ്ടപ്പോൾ ഒരു 1.5 സ്പൂണ് പെരിഞ്ചീരട്ടാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ചൂടായതിന് ശേഷം നമുക്ക് ചട്ടി ഓഫ് ചെയ്യുക. അത് നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അപ്പോൾ നമ്മൾ ആ ചൂട് തന്നെ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചട്ടി ഓഫാക്കിയതിന് ശേഷം 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് സാദാ മുളക് പൊടി ഇട്ടാ, കാശ്മീരി മുളകല്ല, സാദാ മുളക് പൊടി. അതിന് മുളകാണെങ്കിലും കുഴപ്പമില്ല, അത് വറുത്ത ചൊയ രുചി നമുക്ക് കിട്ടണം. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അത് ആ ചട്ടി തന്നെ കിടന്നുകാണ്ട് ഒന്ന് പിന്നെ നെരിയണം. നല്ല ചട്ടി ചൂടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ ഇട്ടിക്കേണ്ടത്. പിന്നെ 1 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ 1 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഒക്കെ ഒന്ന് ആ വറവിൻ്റെ രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ആ അതിലിട്ടുകാണ്ട് നല്ല ഒന്നാണ്ട് ചൂടാക്കിയെടുത്ത് അപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചൂടാറിയതിൻ്റെ ശേഷം ജാറിലിട്ടുകാണ്ട് അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് അതിക്കിട്ടിട്ട് ഇനി ബാക്കിയുള്ള സാധനങ്ങൾ അതിക്കിട്ട് കൊടുക്കുക. അപ്പോൾ അതിക്കൊരു 8-10 ചെറിയ ഉള്ളിയാട്ടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടത്. പിന്നെ ഒരു ചെറിയ ഒരു വലിയ ഉള്ളി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് മല്ലിച്ചപ്പിട്ടാ, മല്ലിച്ചപ്പിൻ്റെ ഇല ഒരു 2-3 ഇല്ലി, 1 കിലോ ചിക്കൻക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒരു 2-3 ഇല്ലി പിന്നെ മല്ലിച്ചപ്പിട്ട് കൊടുത്ത് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പൊളി പിഴിഞ്ഞപ്പോൾ എനിക്ക് പുളിയില്ലാന്ന് തോന്നിയപ്പോൾ ഒരു പൊളിയും കൂടി ഇട്ടിക്കണ്, പിഴിഞ്ഞ് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് ഇത്തിരി സുർക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതൊന്ന് അരിയാനുള്ള സുർക്കി ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി മുളക്, കളറിന് ആവശ്യമുള്ള കാശ്മീരി മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിക്കേണ്ടത്. പിന്നെ കളറ് വേണ്ടിയവർക്ക് കളറിടാം, നമ്മൾ മുളകേ നല്ല കളറുണ്ട്. പിന്നെ ഒരു മുട്ട അതിക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും, ഉപ്പൊന്നും കൂടണ്ട. അപ്പോൾ അതൊക്കെ അതിക്ക് ഇട്ടിക്കണ്. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാ. നമുക്ക് ഒന്നാണ് നന്നായി കണ്ട് അരച്ചെടുക്കുക. അപ്പോൾ തലേന്ന് രാത്രിയൊക്കെ നമുക്കത് മസാല കൂട്ടി വെച്ചാൽ മതി. എന്നാൽ നമുക്ക് രാവിലെ അതിൻ്റെ പണീൻ്റെ ആക്കും കിട്ടി. പിന്നെ അതുകൊണ്ട് പൊരിച്ച് കൊടുത്താൽ മതിയല്ലോ. രാവിലെ നമുക്ക് തീരെ സമയം ഉണ്ടാവില്ലല്ലോ. നമുക്ക് നേരം വെളുത്താൽ ഭക്ഷണം കഴിച്ചാൽ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നുള്ള ചിന്തല്ലേക്കാരോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള സാധനങ്ങളൂടി ഇടാനുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവറും ഒരു സ്പൂണ് കടലപ്പൊടി, കടലപ്പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ടാ. അപ്പോൾ അത് ഞാൻ ഇടാൻ മറന്ന് അത് പിന്നെയാണ് ഇട്ട് കൊടുത്തിക്കേണ്ടത്. ഈ മസാലയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അങ്ങോട്ട് നല്ലാണ്ട് കൈകൊണ്ട് നല്ലാണ്ട് തിരുമ്പണം കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, പിന്നെയാണ് ഇട്ട് കൊടുത്തിക്കേണ്ടത്. ഒരു സ്പൂണ്, വലിയൊരു സ്പൂണ് കോൺഫ്ലവറും ഒരു സ്പൂണ് കടലപ്പൊടി, അതിന് മൈദപ്പൊടി അരിപ്പൊടി അയച്ചിട്ടും കുഴപ്പമില്ല. അപ്പോൾ നല്ലാണ്ട് തിരുമ്മി കുഴക്കുക. നല്ല മസാലയൊക്കെ ഉണ്ടിട്ടത്, നല്ല മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലാണ്ട് തിരുമ്മിയാണ് കുഴക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പൊടി ഇട്ടത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇടണ്ടീനി ഒരു സ്പൂണ് കടലപ്പൊടി ഇട്ടാ. അത് നല്ല നെരിയാനും പൊന്താനൊക്കെ ഉള്ളതാണത്. നമ്മൾ പിന്നെ വേറെ ഇതൊന്നും കൂട്ടണില്ലല്ലോ, വേറെ പിന്നെ ടേസ്റ്റിംഗ് പൗഡർ അങ്ങനെയൊന്നും കൂട്ടണില്ല. അപ്പോൾ അതിനുള്ള ഇതാണത്. നല്ല ടേസ്റ്റിയായ ചിക്കനാണ്. കാണാനും നല്ല മൊഞ്ചുണ്ട്, കഴിക്കാനാണെങ്കിൽ അതിലേറെ രസം, നല്ലൊരു ടേസ്റ്റ് ഇങ്ങനെ വരും. അപ്പോൾ ആര് കഴിച്ചു നോക്കിങ്ങാനും ചോദിച്ചു ഇത് ആരും ഉണ്ടാക്കിയെന്ന്. അത്രക്ക് നല്ല ടേസ്റ്റുള്ള ചിക്കനാണ്. അപ്പം നല്ല തിരുമ്മി കുഴച്ചുങ്ങാണ്ട് നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ പോവാണ് ഞാൻ. അപ്പം ഞാൻ രാവിലെ നമ്മൾ നോമ്പറക്കാൻ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ രാവിലെ കുഴച്ച് വെച്ചുങ്ങാണ്ട് പിന്നെ വൈകുന്നേരം എടുക്കുക. അങ്ങനെ ഇരിക്കണോടത്തോളം ടേസ്റ്റും ഉപ്പും പുളിയൊക്കെ കൂടിയിട്ട് അപ്പോൾ നമ്മൾ രാത്രി ഉണ്ടാക്കി വെച്ചാൽ മതി.
അങ്ങനെ അതൊക്കെ അതിക്കുണ്ടാക്കിക്കാണ്ട് ഞാൻ നല്ല മൂടി വെച്ചുകാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്.
അല്ല, ഒന്നുകൂടി അതാ.
അപ്പം നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ വെച്ചിക്കേണ്ടത്, ചട്ടിയിൽ വെച്ചിക്കേണ്ടത്.
ഉമ്മാന്റെ അടുത്ത് കൊടുത്താ, അമ്മ വിളിച്ചോ. ആ ഉറുമാങ്ക എടുത്ത് കൊടുത്താണേ.
അപ്പോൾ നമ്മൾ ബിരിയാണി വെച്ച അടുപ്പും ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ കുറച്ച് പൊടിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. ബിരിയാണി വെച്ച അടുപ്പുമ്മൽക്കാണ് വെക്കേണ്ടത്. അപ്പോൾ അതിക്ക് നല്ല നാടൻ കറിവേപ്പിലിട്ടുകാണ്ട് അതിൻ്റെ ആ ഫ്ലേവർ കിട്ടണേ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കോരിയെടുക്കുക. എന്നിട്ട് അതിക്കണ്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഇതും സ്മെല്ലും ചൊയ്യും ഒക്കെ അതിക്കണ്ട് വരും കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.
അത് ഓളെടുത്ത് കൊടുത്തുക്കണ്, ഓളെടുത്ത് കൊടുത്തുക്കണ്.
നമുക്കിനി നല്ല അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഇടാണ്ട് പെരുന്നാൾക്കൊക്കെ ഇടാൻ വെക്കാനും പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാനും ഒക്കെ പറ്റിയ ബിരിയാണീൻ്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ ഇടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാനും പിന്നെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ടുകാണ്ട് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. അല്ല ഞാൻ മസാല ഉണ്ട് ഒന്നായിട്ടുണ്ട് കലങ്ങും.
അതുണ്ടാവും.
അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു ഈക്ക വെളിച്ചെണ്ണായി മാറും കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല ഒന്ന് കുറച്ചൊന്ന് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക.
ആ, എന്നെ വിളിച്ചിട്ട് ഇജ്ജ് എടുത്തിട്ടില്ലാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ നോമ്പുറപ്പിച്ചലുണ്ടായപ്പോൾ അന്ന് എടുത്ത് വെച്ചതാട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിക്കനാണ്. അപ്പോൾ അത് ഇട്ടാൽ ആരും ശ്രദ്ധിക്കില്ല എന്ന് വിചാരിച്ചു, പെരുന്നാളൊക്കെ ആകുമ്പോഴല്ലേ ശ്രദ്ധിക്കാനും എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുള്ളൂ എന്ന് വിചാരിച്ചുകാണ്ട് പിന്നെ ഇടാമെന്ന് വിചാരിച്ചാട്ടാ. അപ്പോൾ നല്ല വാർത്തതിന് ശേഷം നമുക്കണ്ട് കോരിയിടാം. ഇനി അടുത്ത ടിപ്പ് ഇട്ട് കൊടുക്കട്ടാ. വേഗം നെരിനുണ്ട്, നല്ല തീ കത്തണുണ്ട് കേട്ടാ. അടുപ്പുമ്പോൾ തന്നെയല്ലേ നമ്മൾ വെച്ചിട്ടുണ്ടത്. ഇനി ഗ്യാസ് വെച്ചാലും മതി, അതിനൊന്നും കുഴപ്പമില്ല. ഒരു പാകം തീയിൽ ചട്ടി ചൂടായതിന് ശേഷം നല്ല പാകം തീയിലാക്കിയാൽ നല്ല ടേസ്റ്റിലും നല്ല മൊരിച്ചിലും ഒക്കെ നമുക്ക് കണ്ട് എടുക്കട്ടാ. അപ്പോൾ ആ കരിവേപ്പിൻ്റെ ഇല ഇട്ടായിക്ക് നമ്മളാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ പൊരിക്കുമ്പോൾ ചട്ടിയിലിട്ട പാടന്നെ നമ്മൾ ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോഴാണ് ആ മസാലയൊക്കെ വെളിച്ചെണ്ണയിലുണ്ടായിങ്ങാണ്ട് ആ ചുവന്ന കളറായി ആയിണ്ട് വരല്. അപ്പോൾ ഇടുമ്പോൾ തന്നെ നല്ല ശ്രദ്ധിക്കണം, കുറച്ച് നല്ല ഒരു ഭാഗം നെരിഞ്ഞതിൻ്റെ ശേഷം മറിച്ചിടണം കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. എന്നാൽ നല്ല ആ വെളിച്ചെണ്ണക്കൊന്നും ഒരു ഈക്കാൻ പറ്റാതെ നല്ല വൃത്തിയിൽ ആ ചിക്കൻ കൊണ്ട് കിട്ടും ചെയ്യും.
അപ്പം നമ്മളെ ചാനൽ നിങ്ങൾക്ക് അല്ല നമ്മളെ ചിക്കന് ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിക്കൊക്കെ ഒന്നിട്ടുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. കയ്യുമെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചിക്കനാണ്. ഞാൻ ഒന്നും കൂടി പറയാണ്, ടേസ്റ്റ് ഉണ്ടായിട്ട് തന്നെയാണ് കേട്ടോ പറയേണ്ടത്. ആ ചൊയ ആ രുചിയും എല്ലാം കൂടി. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതിലെന്താ ചേർത്തിക്കണമെന്ന്. അത്ര നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടേ.
പൊരിക്കടിയാ. ആ, അങ്ങനെ പറ്റില്ല.
അളവും ഒന്നും കൂടരുത്. ഇത് 1 കിലോ ചിക്കനാണ്. അപ്പോൾ ചിക്കനൊക്കെ വില കൂടിയിരിക്കണം. എന്നാലും ഇപ്പം പെരുന്നാൾക്ക് ചിക്കൻ വാങ്ങാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഫ്രഷ് ചിക്കൻ നമുക്കുണ്ട് റെഡിയായി കിട്ടിയിരിക്കണേ.
നല്ല പീസ്.
അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒന്നും കൂടി പറയണേ.
ലിവറൊക്കെ വെച്ചില്ലേ?
അപ്പം ഇനി നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരും
കഴുത്തൊക്കെ ഉണ്ടാ? എന്തൊരു ലക്ഷണം.
ഇൻഷാ അള്ളാ, അടുത്ത് തന്നെ വരും. Thank you for watching.